ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 46-ാം ദിവസത്തിലേക്ക്. സമരത്തിന്റെ ഭാഗമായി ആശാപ്രവർത്തകർ നടത്തുന്ന നിരാഹാര സമരം 8-ാം ദിവസത്തിലേക്കും കടക്കുകയാണ്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി പ്രതിപക്ഷ പാർട്ടികളാണ് രംഗത്ത് വരുന്നത്. ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് ഇന്ന് CITU March. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, രാപ്പകൽ സമരം 46-ാം ദിവസത്തിലേക്കും അതോടൊപ്പം തന്നെ നിരാഹാര സമരം 8-ാം ദിവസത്തിലേക്കുമാണ് കടന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെയാണ് ആശാപ്രവർത്തകർ ഇപ്പോഴും ഈ ഒരു സമരപ്പന്തലിലിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പ്രതിപക്ഷ പാർട്ടികളും ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്നുണ്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്? ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 46-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമരത്തിന്റെ ഭാഗമായി ആശാപ്രവർത്തകർ നടത്തുന്ന നിരാഹാര സമരം 8-ാം ദിവസത്തിലേക്കും കടന്നിരിക്കുകയാണ്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച നിരവധി പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് എത്തിയിട്ടുണ്ട്. നിലവിൽ ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് ഇന്നലെ വലിയ രീതിയിലുള്ള ഈ പ്രതിഷേധം കടുക്കുമ്പോൾ തന്നെ നിരവധി ആളുകളാണ് പിന്തുണ പ്രഖ്യാപിച്ച് എത്തിയിരിക്കുന്നത്. ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഇന്ന് CITUയുടെ മാർച്ച് നടത്തുന്നുണ്ട്. ആശമാർ ഇതുവരെ നടത്തിയ സമരങ്ങളെല്ലാം തന്നെ പാഴാവില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇവർ പലരും ഇവിടെ ഇരിക്കുന്നത്. പല ജീവിത സാഹചര്യത്തിൽ നിന്നും വരുന്ന ആശമാരാണ് ഇവിടെയുള്ളത്. ഇവർ രാവെന്നോ പകലെന്നോ അതോടൊപ്പം തന്നെ മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ 46-ാം ദിവസത്തിലേക്കാണ് ഇവരുടെ സമരം കടുക്കുന്നത്. ഇവർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുന്നത് വരെ സമരം തുടരും എന്നുള്ള ഉറച്ച ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് അവരിവിടെ ഇപ്പോഴും സമരത്തിന് ഇരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനയ ചേരുന്നുണ്ട്. വിനയ, വിവരങ്ങൾ.
വൃന്ദ, ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം ഇന്ന് 46-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നിരാഹാര സമരം ഇന്ന് 7-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ആശാവർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ ജനസഭയടക്കം തന്നെ ഈ സമരപന്തലിൽ നടത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. നിരവധി പേർ പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ 46 ദിവസത്തിലകം തന്നെ വിവിധങ്ങളായിട്ടുള്ള സമരപരിപാടികൾ തന്നെയായിരുന്നു ആശാവർക്കർമാർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മഹാസംഗമം അടക്കം സംഘടിപ്പിച്ചു. കൂടാതെ സെക്രട്ടേറിയറ്റിലേക്ക്, നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നു. കൂടാതെ സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ നിരാഹാര സമരം നടത്തുന്നു. അതിനിടയിൽ കൂട്ട ഉപവാസം നടത്തുന്നു. ഇത്തരത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുകയാണ് ആശാ വർക്കർമാർ ചെയ്യുന്നത്. എന്നാൽ ഒരു ഭാഗത്ത് ഈ പ്രതിഷേധം ശക്തമാക്കുമ്പോൾ മറുഭാഗത്ത് എങ്ങനെയാണ് ഈ ഒരു സമരത്തെ തകർക്കുക എന്നാണ് ഈ സംസ്ഥാന സർക്കാർ നോക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ തന്നെയാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല.
രണ്ടാമത് ആദ്യം ഇതുവരെ ഈ 46 ദിവസത്തിൽ 2 തവണ മാത്രമാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ആശാ വർക്കർമാർ സംഘടിപ്പിച്ച് വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലടക്കം തന്നെ ഒരു പ്രതിഷേധ ധർണ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് INTUCയുടെ മാർച്ച് അടക്കം തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് എന്തായാലും ഈ പിന്തുണ ഏറി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഈ നിരാഹാര സമരമിരിക്കുന്ന ബിന്ദുവിനെ അടക്കം തന്നെ കഴിഞ്ഞ ദിവസം ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത്തരത്തിൽ നിരാഹാരം ഇരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ നിരാഹാരം ഇരിക്കുന്നവർ പലർക്കായി ഈ ആരോഗ്യനില വഷളാവുകയും അവർ ആശുപത്രിയിലേക്ക് മാറ്റുകയും പകരം മറ്റ് ആശാപ്രവർത്തകരടക്കം തന്നെ നിരാഹാരം ഇരിക്കുന്ന കാഴ്ചയടക്കം തന്നെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ എന്തായാലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ ഈ നിരാഹാര സമരം നടത്തുന്നത്. വൃന്ദ.
ശരി വിനയ.